Hi friends, welcome back to my channel. ആനന്ദ നിലയത്തിൽ നിന്ന് പടിയിറങ്ങിയ ശ്യാമയും അഖിലും വന്നിരിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ തന്നെയാണ്. വാസുദേവനും അരവിന്ദനും ക്ഷണിച്ചിട്ടാണ് അവർ വന്നത്. ഉടൻ തന്നെ താൻ ജോലിക്ക് പോകുമെന്ന് അഖിൽ പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, ഉടനെ പോകണ്ട, കുറച്ച് കഴിയട്ടെ എന്ന്. അപ്പു പറയുന്നു, ശ്യാമേച്ചി ഇനി എങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മാത്രം മതി. ഇത് കേട്ട് ജയന്തി പറയുന്നു, കൊട്ടാരത്തിൽ നിന്നും കുടിലേക്ക് പോകാൻ ഇപ്പോൾ കണ്ണടച്ച് തുറക്കുന്ന സമയം മാത്രമേ വേണ്ടൂ. ഇന്നലെ വരെ കാറിൽ, ഇനിയിപ്പോ കാൽനട. ജയന്തി അങ്ങനെയൊക്കെ അവരെ പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. വാസുദേവൻ പറയുന്നു, എന്റെ പൊന്നുമോളെ നീ ഒന്ന് നിർത്ത്, ആകപ്പാടി അവർ മനസ്സ് വിഷമിച്ചാണ് വന്നത്. അത് കേട്ടാ മതി, മനസ്സ് വിഷമിച്ചു എന്ന് കേട്ടാ മാത്രം മതിയെന്ന് ജയന്തി. ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, എന്തായാലും നാളെ അഖിൽ സാറിന് ജോലി കിട്ടും. പിന്നെ ഇത് എന്റെയും കൂടി വീടാ, ഇവിടെ എനിക്ക് താമസിക്കാൻ ഏടത്തിയുടെ അനുവാദം ആവശ്യമില്ല എന്നും ശ്യാമ ജയന്തിയോട് പറഞ്ഞതിന് ശേഷം അഖിലിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവുകയാണ് ശ്യാമ. ശ്യാമ പറഞ്ഞതാ സത്യം, ഇത് അവളുടെയും കൂടി വീടാണ്, അല്ല ഇത് അവളുടെ വീടാണ് എന്ന് ദേവകിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ വർമ്മ വളരെ ടെൻഷനിലാണ്. ആദ്യം അരുണിനെ അവിടേക്ക് വിളിക്കുന്നു. ഞാൻ ശ്യാമയും അഖിയും കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണെന്ന് വർമ്മ. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ പോലെ അവന് എന്റെ മോനാണ്. അമൃതയും ഐശ്വര്യം പോലെ തന്നെയാണ് ശ്യാമയും. ഇന്നലെ രാത്രി ഒരു പൊടി ഞാൻ ഉറങ്ങിയിട്ടില്ല. നൂല് പൊട്ടിയ പട്ടം പോലെ നമ്മുടെ വീട് എങ്ങോട്ടൊക്കെ പോവുക. ഞാൻ ഇനി വിളിച്ചോണ്ട് വരും, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയണം. അരുൺ പറയുന്നു, ഇതിപ്പോ അച്ഛന്റെ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും, ഞാനും ഒരു പൊടി ഉറങ്ങിയിട്ടില്ല. അവരെ ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ലായിരുന്നു അച്ഛാ എന്നെ ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അതേ അച്ഛാ, നിങ്ങൾ കാണിച്ചത് വലിയൊരു തെറ്റായിരുന്നു. ഞാൻ പറയുന്നത് അച്ഛൻ ഒറ്റയ്ക്ക് പോണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം, നമ്മുടെ എല്ലാവരുടെയും കൂടി ആഗ്രഹമാണെന്ന് അഖിയൊന്ന് അറിയട്ടെ. അത് കേട്ട് വർമ്മ പറയുന്നു, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകാം, ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ട് വരാം. വസുന്ധര അവിടേക്ക് വന്നിട്ട് പറയുന്നു, കൂട്ടിയിട്ട് വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവരിവിടെ വരുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ കാണില്ല. ദേ വസു, നിന്റെ താളത്തിനൊത്ത് തുള്ളിയന്റെ ഫലമാണ് ഇപ്പോ അയ്യ അനുഭവിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ വർമ്മ വസുന്ധരയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, തെറ്റ്, ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തതിന്റെ ഫലമാണ് നമ്മുടെ മോൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ശ്യാമ അവൻ കല്യാണം കഴിച്ച ആ നിമിഷം തന്നെ ഞാൻ ആ ബന്ധം എതിർത്തതാണ്. നിങ്ങൾ ആരെങ്കിലും എന്റെ കൂടെ നിന്നോ? അന്ന് തന്നെ അവളെ അവളുടെ വീട്ടിലേക്ക് തിരിച്ചയച്ചിരുന്നെങ്കിൽ കുടുംബത്തിന് യോജിച്ച ഒരു കുട്ടിയെ നമ്മൾ കണ്ടെത്തുമായിരുന്നു, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമായിരുന്നു. കുടുംബത്തിന് യോജിക്കാത്ത എന്ത് കുറവാ ശ്യാമയ്ക്കുള്ളത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറ എന്നെ വർമ്മ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അമ്മേ നമുക്കൊരു കാര്യം ചെയ്യാം, അഖിലിനെ ശ്യാമയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സംസാരിക്കാം, എന്നിട്ട് സന്തോഷത്തോടെ ഒരു വീടെടുത്ത് കൊടുത്ത് അവരെ മാറ്റാം. ആദി, നിന്റെ അഭിപ്രായം പറ എന്നെ വസുന്ധര ആദിയോട് ചോദിക്കുന്നു. എന്റെ അഭിപ്രായം അത് തന്നെ. ശ്യാമയുടെ തെറ്റ് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കഴിഞ്ഞത് കഴിഞ്ഞു, അവർ വരട്ടെ അമ്മേ. അമൃതയോടും ചോദിക്കുന്നു. അമൃത പറയുന്നു, അമ്മേ അവരെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വരണോ അമ്മേ?
ഐശ്വര്യ എന്തു പറയുന്നു എന്ന് വസുന്ധര ചോദിക്കുന്നു. ഇവിടെ ആർക്കും അമ്മയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അമ്മയുടെ വിഷമം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ട് വസ വർമ്മ പറയുന്നു, ശരി, അപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായം അംഗീകരിച്ച് ഞാൻ പോവാണ്. ശരി, എങ്കിൽ ഞാൻ എൻ്റെ അഭി അവസാന അഭിപ്രായം കൂടി പറയാമെന്ന് വസുന്ധര. അതും കൂടി കേട്ടിട്ട് ആനന്ദേട്ടൻ പോയാൽ മതി. ഇന്നലെ പറഞ്ഞത് തന്നെയാണ്, തിരിച്ചു വിളിക്കാം അഖിയെ, എൻ്റെ മോനെ. അവനിവിടെ തിരിച്ചു വരട്ടെ. അതല്ല, ശ്യാമയെ കൂട്ടിക്കൊണ്ടാണ് വരാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കും. അവൾ ഇവിടെ വരുമ്പോൾ എൻ്റെ ജഡമായിരിക്കും നിങ്ങൾ കൂടി കാണുന്നത്. ഞാനിത് വെറുതെ ഭീഷണിപ്പെടുത്താൻ പറയുന്നതല്ല. ആനന്ദേട്ടൻ എൻ്റെ കഴുത്തിൽ ചാർത്തിയ ഈ താലമാലയിൽ തൊട്ട് ശപഥം ചെയ്യാണ് ഞാൻ. അത്രയും പറഞ്ഞിട്ട് വസുന്ധര അകത്തേക്ക് പോയി. ഒന്നും ചെയ്യാനാകാതെ വർമ്മയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ ശ്യാമ പുട്ടുണ്ടാക്കുന്നു. ദേവിക്ക് കിച്ചണിലേക്ക് വന്നിട്ട് വാർ മോളെ, ഞാൻ ഇതൊക്കെ ചെയ്യില്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മ, എത്രയോ കാലത്തിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ അടുക്കളയിൽ കയറുന്നത്. അതുകൊണ്ട് അമ്മ ഇനി വിശ വിശ്രമിക്കുക, ഞാൻ ഇനി ജോലിയൊക്കെ ചെയ്തോളാം. മോളെ, എല്ലാ സുഖവും അനുഭവിച്ച് ജീവിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം, അത് എന്നെ ദേവകി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നാണോ? എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ വീടും ഈ അടുക്കളയും ഒന്നും പുതിയതല്ലല്ലോ. പിന്നെ അഖിൽ സാറിന്റെ കാര്യം, എൻ്റെ സന്തോഷം എന്താണോ അതാണ് അഖിൽ സാറിന്റെയും സന്തോഷം. അഖിൽ മോനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് കൃഷ്ണന്റെ അനുഗ്രഹമാണ്, അത് എനിക്ക് പറയാനുള്ളൂ എന്ന് ദേവകി പറയുന്നു. എന്ന് മോനെ പുതിയ ജോലി കിട്ടും അല്ലേ എന്ന് ദേവകി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, കിട്ടും അമ്മേ, ഇപ്പോൾ ഇരുന്നതിനേക്കാൾ വലിയ ജോലി തന്നെ കിട്ടും. അഖിൽ സാറിനെ പോലെ മിടുക്കനായ ഒരാളെ കിട്ടാൻ കമ്പനികൾ കാത്തിരിക്കുകയാണ്. ജയന്തി അവിടേക്ക് വന്നിട്ട് അതൊക്കെ കണ്ടിട്ട് പറയുന്നു, കാഹാ, കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ, ഇന്നെല്ലാം നേരത്തെ റെഡിയായോ? അതിൽ നിന്ന് കുറച്ച് പുട്ടെടുത്ത് കഴിച്ചു നോക്കുന്നു. എന്തൊരു രുചി, ഒടുക്കത്തെ കൈപുണ്യം തന്നെ. എന്തായാലും രാവിലെ ഒരു കൊട്ട് കൊടുക്കാം എന്ന് ജയന്തി മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് പറയുന്നു, അയ്യേ ശ്യാമയെ ഞാൻ കുറ്റം പറയാന്ന് തോന്നല്ലേ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇത് വായി വെക്കാൻ കൊള്ളില്ല. അയ്യേ, ഇങ്ങനെയാണോ നീ അഖിലിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്? എങ്കിൽ പിന്നെ അവിടുന്ന് അടിച്ചിറക്കിയതിൽ കുറ്റം പറയാൻ കഴിയില്ല. അത് കേട്ടിട്ട് ഒട്ടും കൂസലില്ലാതെ ശ്യാമ ശ്യാമയുടെ ജോലികൾ ചെയ്യുന്നു. ഏട്ടത്തിയുടെ ഭക്ഷണം ഏട്ടത്തി തന്നെ ഉണ്ടാക്കിക്കോ, പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചിട്ട് അതിന് പരാതി വേണ്ട. എന്താ ഏട്ടത്തി സമാധാനമായല്ലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഒരു പരുങ്ങലോടെ ജയന്തി നിൽക്കുന്നു. ശ്യാമ ഉണ്ടാക്കിയ പുട്ടും കൊണ്ട് ശ്യാമ പോയി. ഇനി ഞാൻ ആഹാരം കഴിക്കാതെ അമ്മയ്ക്കും ശ്യാമയ്ക്കും ഒരു വിഷമം വേണ്ട. ശ്യാമ ഉണ്ടാക്കിയ ഭക്ഷണം തന്നെ ഞാനും കഴിച്ചേക്കാം, പ്രശ്നം തീർന്നില്ലേ? പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ശ്യാമ ആ പുട്ട് എല്ലാവർക്കുമായി കൊടുക്കുന്നു. വാസുദേവനും അരവിന്ദനും അപ്പുവും ടേബിളിന്റെ അരികിലുണ്ട്. അഖിൽ സാർ സാധാരണ നേരത്തെ ഉറങ്ങുന്നതാണ്, നേരത്തെ എണീക്കുന്നതാണ്. പക്ഷേ ഇന്ന് നല്ല ഉറക്കം, ഞാൻ അതുകൊണ്ട് വിളിച്ചില്ല, ഉറങ്ങട്ടെ. അഖിൽ സാർ എഴുന്നേ എഴുന്നേറ്റതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്നോളാം എന്ന് ശ്യാമ. പക്ഷേ സൂര്യൻ ഉദിച്ചിട്ടും കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നത് വലിയ ഇരണക്കേടാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് ജയന്തി. ഭക്ഷണം കഴിച്ചിട്ട് അപ്പു പറയുന്നു, ശ്യാമേച്ചി ഭക്ഷണം സൂപ്പർ, ഒരു രക്ഷയില്ല, ഗംഭീര മോളെ, കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് എന്ന് വാസുദേവനും പറയുന്നു.
അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. അഖിലിനെ ചായ കൊണ്ടുപോയി കൊടുക്കുക, ഞാനിവിടെ നോക്കിക്കോളാമെന്ന് ദേവകി പറയുന്നു. ഈ സമയം അഖിൽ നല്ല ഉറക്കത്തിലാണ്. ശ്യാമ ചായയുമായി അഖിലിന്റെ മുന്നിലെത്തി. കുറച്ചുനേരം ശ്യാമ അഖിലിനെ തന്നെ നോക്കി നിൽക്കുന്നു. പിന്നീട് അഖിലിനെ വിളിക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ അഖിൽ ശ്യാമയെ നോക്കുന്നു. കുറെ ദിവസത്തിന് ശേഷം സുഖമായിട്ട് ഉറങ്ങിയെന്ന് അഖിൽ പറയുന്നു. സത്യമായിട്ട് പറയുവാണോ എന്ന് ശ്യാമ ചോദിക്കുന്നു. സത്യം. ഇന്നലെ മനസ്സിന് നല്ല ഭാരമായിരുന്നു. ഇന്ന് അതൊക്കെ ഒന്ന് തുറന്നതുപോലെ. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ലക്ഷ്യമില്ലായിരുന്നല്ലോ, പക്ഷേ ഇപ്പോൾ ലക്ഷ്യം കിട്ടിയതുപോലെ തോന്നുന്നു. നീ ഇന്നലെ പറഞ്ഞ വാക്കുകൾ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്തി. ഇനി വിഷമിച്ചിരുന്നിട്ടോ കഴിഞ്ഞത് ആലോചിച്ചിരുന്നിട്ടോ ഒരു കാര്യമില്ല. രണ്ടും കൽപ്പിച്ച് ജീവിതത്തിലേക്ക് ഇറങ്ങണം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാറിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് കൂടുതൽ ധൈര്യം കിട്ടുകയാണ്. സത്യത്തിൽ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒരു തരത്തിൽ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് സ്വന്തം കാലിൽ ജീവിക്കാൻ ഒരു അവസരം കിട്ടിയല്ലോ. കുടുംബവക കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴുള്ള സുരക്ഷിതത്വം അത് ഇപ്പോൾ കിട്ടില്ല. ഇനി നമുക്ക് നടക്കാനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. ഇത്തിരി പ്രയാസമാണെങ്കിലും സ്വന്തം കഴിവുകൊണ്ട് നേടുമ്പോൾ ഒരു സുഖവും തൃപ്തിയും ഒക്കെ കിട്ടും. ഈ പഴഞ്ചൊല്ലിലൊക്കെ കിട്ടുന്നത് പോലെ തണലിൽ നിന്നാൽ വളരില്ല, അതിന് ഇത്തിരി വെയിൽ കൊണ്ടേ പറ്റൂ. അഖിൽ പറയുന്നു, ഇത്തിരിയല്ല ഒത്തിരി വെയിൽ കൊള്ളാൻ തയ്യാറായിട്ടാ ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഈ അഖിൽ തന്നെ വെയിൽ കൊള്ളിക്കില്ല. അങ്ങനെ ഒരാൾ മാത്രമായിട്ട് കഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഉണ്ടാവും കൂടെ, എവിടെയും എപ്പോഴും നിഴലായി ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് ശ്യാമ. ഇന്ന് ഞാൻ ആർ എസ് ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിലേക്ക് പോകുന്നു. ജോലി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മൾ സേഫായി എന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ പറയുന്നു, ഞാനൊന്ന് ചോദിക്കട്ടെ, എനിക്കും ഏതെങ്കിലും കമ്പനിയിൽ ജോലി കിട്ടാൻ സാധ്യതയില്ലേ? ഞാനും കൂടി ജോലിക്ക് പോണ്ടേ? അഖിൽ പറയുന്നു, വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളൊന്ന് സെറ്റിലാവുന്നത് വരെ നീ വീട്ടിലിരുന്നാൽ മതി. മാത്രമല്ല നമ്മുടെ കമ്പനിയിൽ തനിക്ക് ജോലി കിട്ടിയത് അച്ഛൻ നടത്തിയ മത്സരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ മറ്റ് കമ്പനികൾ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ കൂടി നോക്കും. അത് നോക്കുമ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ ജോലിക്ക് കയറട്ടെ എന്ന് അഖിൽ പറയുന്നു. ശരി ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ പെട്ടെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ പുട്ടും കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ടേസ്റ്റാണ് അകത്തെ പ്രധാന ചർച്ച എന്നൊക്കെ ശ്യാമ പറയുന്നു. എങ്കിൽ പിന്നെ ഞാൻ വേഗം റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് ഫ്രഷ് ആവാൻ വേണ്ടി പോവുകയാണ് അഖിൽ. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ ആദി ആനന്ദ നിലയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അമൃത അവിടെ എത്തി. വിഷമത്തോടെ സോഫയിലിരിക്കുകയായിരുന്നു ആദി. ആദിയെ വിളിക്കുന്നു. ഇന്ന് ഓഫീസിൽ പോണ്ടേ, ഇതാ ചായ പോലും കുടിച്ചിട്ടില്ല, കുളിക്കണ്ടേ? താഴെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചു എന്നൊക്കെ അമൃത ആദിയോട് പറയുന്നുണ്ട്. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട എന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഏട്ടന്റെ മനസ്സ് എനിക്കറിയാം, ഞാനും അതേ അവസ്ഥയിലാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കില്ല കാര്യങ്ങൾ. ഞാൻ എന്തായാലും ശ്യാമയെ കാണാൻ പോകുന്നുണ്ട്. അന്ന് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ അഖിലും ശ്യാമയും കൂടി നമ്മളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ തിരിച്ചൊരു അവസ്ഥ വന്നപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരെങ്ങനെയാ ജീവിക്കാൻ പോന്നെ? കമ്പനി എന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിരിക്കല്ലേ, അപ്പോ നന്നായി ബുദ്ധിമുട്ടും എന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ആദ്യേട്ടാ അച്ഛനോട് സംസാരിച്ചിട്ട് കുറച്ച് പണം നമുക്ക് അഖിലിന് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ലേ? കമ്പനി അക്കൗണ്ട് അമ്മയും കൂടി ചേർന്ന ജോയിന്റ് അക്കൗണ്ടാണ്, നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഞാനായിട്ട് കൊടുക്കാന്ന് വെച്ചാൽ അമ്മയ്ക്കൊരു അഭിമാന പ്രശ്നമാവും എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, എല്ലാത്തിനും കാരണം ഐശ്വര്യ, എല്ലാത്തിനും അവളെ വീട്ടിൽ നിന്ന് മാറ്റാ വേണ്ടത്. എന്ത് വന്നാലും ഐശ്വര്യയെ കുറ്റപ്പെടുത്താൻ പോണ്ട, അവളൊരു കാരണം നോക്കിയിരിക്കുക അടുത്ത ബഹളത്തിന് എന്ന് ആദ്യം പറയുന്നു. എന്തായാലും ഒരു രണ്ടു ദിവസം കഴിയട്ടെ, എന്ത് വേണമെന്ന് എന്നിട്ട് തീരുമാനിക്കാമെന്നും ആദി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിലിനുള്ള ഭക്ഷണം റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നു ശ്യാമ. പുട്ട് കാസറോളിൽ ഇരിക്കുകയാണ് പുട്ട്. ജയന്തി അവിടേക്ക് വന്നിട്ട് ആ കാസറോൾ തുറന്നു. അവളുടെ അഖിൽ സാറ് ഇന്ന് പുട്ട് കഴിക്കുന്നത് ഒന്ന് കാണണം, ആദ്യമേ ജയന്തി കഴിക്കട്ടെ, എന്നിട്ട് മതി സാറന്മാര് കഴിക്കുന്നത് എന്ന് പറഞ്ഞ് ആ കാസറോളിലിരിക്കുന്ന പുട്ടെടുത്ത് മണപ്പിച്ച് നോക്കിയതിന് ശേഷം അത് പ്ലേറ്റിലേക്ക് എടുത്തിടുകയാണ് ജയന്തി. കടലക്കറിയും എടുത്തു. ഇന്ന് ഇവനെ ഞാൻ തട്ടും എന്ന് പറഞ്ഞ് ആ പുട്ട് ജയന്തി തന്നെ എടുത്ത് കഴിക്കുന്നു. ആഹാ, എന്താ ഒരു ടേസ്റ്റ്! മറ്റുള്ളവരുടെ ആഹാരം അടിച്ചു മാറ്റി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കൂടും എന്നൊക്കെ ജയന്തി പറഞ്ഞിട്ടാണ് ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത്. ആ സമയം ശ്യാമയെ ദേവകി വിളിക്കുന്നുണ്ട്, അഖിലിനെ കഴിക്കാൻ വിളിച്ചോ എന്നൊക്കെ. അത് ജയന്തി കേൾക്കുകയും പെട്ടെന്ന് ആ ഭക്ഷണം കഴിച്ചു തീർക്കുകയും ചെയ്യുന്നു. ദേവകി കിച്ചണിലേക്ക് വന്നപ്പോൾ ജയന്തി അവിടെ കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.